മാർത്തോമൻ പൈതൃക സംഗമം. ഗുരുവിന്റെ തിരുമുറിപ്പാടുകളിൽ സ്പർശിച്ച് എന്റെ കർത്താവും എന്റെ ദൈവവും എന്നേറ്റുപറഞ്ഞ് തന്നെ ഏൽപ്പിച്ച ദൗത്യവുമായി ദേശാന്തരങ്ങളും ഭാഷാന്തരങ്ങളും കടന്ന് പായ്ക്കപ്പലേറി തെക്കൻ ഭാരതഭൂമിയിൽ സുവിശേഷ ദൗത്യവുമായി വന്നിറങ്ങിയ ഭാരത സഭയുടെ അപ്പോസ്തോലൻ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യവും പൈതൃകവും പേറുന്ന malankara_orthodox_syrian സഭയിലെ മാർത്തോമൻ നസ്രാണികൾ ഒരിക്കൽ കൂടി സംഗമിക്കുന്ന മഹാസമ്മേളനം മാവേലിക്കര പടിയോലയിലൂടെ ആലാത്തുകളിൽ പിടിച്ച് കൂനൻ കുരിശിൽ മുത്തി സത്യം ചെയ്ത് വൈദേശിക ആധിപത്യത്തിന്റെ അധിനിവേശത്തിന്റെ കുടിലതന്ത്രങ്ങളെ പാടെ തള്ളിപ്പറഞ്ഞ മലങ്കരയുടെ മാർത്തോമായുടെ പൊന്നോമനകൾ മലങ്കര നസ്രാണികൾ പരിശുദ്ധ സഭയുടെ പീത പതാകയ്ക്ക് കീഴിൽ ജയാരവം മുഴക്കി അണിചേരുമ്പോൾ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പ്രൗഢസിംഹാസനത്തിൽ പ്രൗഢിയോടെ വാണരുളുന്ന ഉശിരുള്ള മലങ്കര നസ്രാണികളുടെ ആത്മീയ പിതാവ് പൗരസ്ത്യ കാതോലിക്ക മലങ്കര മെത്രാപ്പോലിത്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായോടും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിനോടും സ്വയം ശീർഷകത്വമുള്ള ഭാരത ക്രൈസ്തവ സഭയോടും ഐക്യദാർഢ്യവും ആശംസകളും നേരുന്നു. ഇനിയൊരു വൈദേശിക ശക്തിക്ക് മുൻപിലും ഈ സഭയെ അടിയറവ് വയ്ക്കുവാൻ വിട്ടുതരില്ല എന്ന പ്രതിജ്ഞയോടെ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ നിന്നുണ്ടായ വിധി അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന ഗൂഢഭരണത്തിനുള്ള താക്കീതോടെ ഞങ്ങളെ മേയിച്ചു ഭരിച്ചു നയിച്ച ഞങ്ങളുടെ പൂർവ്വപിതാവ് പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവായുടെ പൗരുഷമുള്ള മലങ്കര നസ്രാണി രക്തം സിരകളിൽ ഓടുന്ന മലങ്കര നസ്രാണി മക്കൾ ആർത്തു വിളിക്കുന്നു, ജയ് ജയ് കാതോലിക്കോസ്.
വിലയം മോഹിതമിവിടം ഉടലിൽ തൊട്ട ബോധമോടെ എരിവായി മാർത്തോമ ചൊല്ലി കർത്താവിന്റെ ദൈവമങ്ങേ നസ്രായൻ സഹിതം നസ്രാണി കൂട്ടം.